ഹലോ. ആ, ഞാനാ എവിടെയാണ്? ആ, ഓക്കെ, നൈറ്റ്.
അന്ന് ഞാൻ ഇത് പറയുമ്പോൾ പലരും, പല സാ രാഷ്ട്രീയ പ്രവർത്തകരും പല മാധ്യമ പ്രവർത്തകരും പറഞ്ഞു, പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂളുകാരെ വയറ്റത്തടിച്ചു എന്നാണ് പറഞ്ഞത്. അതിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ ഈ ചാർജ് കുറച്ച് നല്ല രീതിയിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ കെ എസ് ആർ ടി തീരുമാനിച്ചു. മറ്റുള്ളവർ വാങ്ങിയതിനേക്കാൾ കുറച്ച് പൈസ വാങ്ങിക്കൊണ്ട് ഫീസ് ഈടാക്കിക്കൊണ്ട് ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ തീരുമാനിച്ചു. ഹെവി വെഹിക്കിൾ അടക്കമുള്ള ലൈസൻസ് നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലെ നാൽപ്പത് പേര് പരീക്ഷയിൽ പങ്കെടുത്തു. ഒരു ദിവസം നാൽപ്പത് ലൈസൻസാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനുവേണ്ടി ഒരു പ്രത്യേക പരീക്ഷ വെച്ചപ്പോൾ അതിൽ മുപ്പത്തിനാല് പേരും വിജയിച്ചു. ആറ് പേർക്കാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അടുത്ത ടെസ്റ്റിൽ അവർ കയറി വരും. മുപ്പത്തിയാറ് പേര് നമ്മുടെ ആദ്യത്തെ ബാച്ചിൽ തന്നെ വിജയിച്ചു എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണ്. അതിൽ നിങ്ങൾ ആലോചിക്കണം, നൂറ്റി എൺപത്തിരണ്ട് പേർക്കാണ് പ്രവേശനം നൽകിയിരിക്കുന്നത്. അതിൽ മുപ്പത്താറ് പേര് ഇന്ന് പുറത്തേക്ക് പോകുന്നു. ബാക്കിയുള്ളവർ ട്രെയിനിങ്ങിൻ്റെ വിവിധ ഘട്ടങ്ങളിലാണ്. പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂളുകാരെ വയറ്റത്തടിച്ചു എന്ന് പറഞ്ഞ് പാവപ്പെട്ടവരാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഞാൻ കാര്യം പറയാം. നൂറ്റി എൺപത്തിരണ്ട് പേരെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ പഠിപ്പിച്ചപ്പോൾ കെ എസ് ആർ ടി വന്ന വരുമാനം പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയാണ്. ആലോചിക്കണം, പാവപ്പെട്ട ഡ്രൈവിംഗ് സ്കൂളുകാരെ വയറ്റത്ത് ഗണേഷ് കുമാർ അടിച്ചെന്നാണ് പറഞ്ഞത്. ഇതാണ് ഇവിടെ നടന്നത്. ഇതിനേക്കാൾ കൂടുതൽ പണം വാങ്ങി, ഇതിനേക്കാൾ തല്ലിപ്പൊളി വാഹനം ഉപയോഗിച്ച് തോന്നിയതുപോലെ ഡ്രൈവിംഗ് പഠിപ്പിക്കുകയും അത് വണ്ടി ഓടിക്കാൻ കൊള്ളാതാവുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടും അപ്പൊ എന്തായിരിക്കും ലാഭം? വരുമാനം ഏതാണ്? ഈ വരുമാനത്തിൽ സ്റ്റാഫിന്റെ ശമ്പളവും വണ്ടിയുടെ ഡീസലും, പുതിയ വണ്ടിയാണ് വാങ്ങിച്ചത്, പുതിയ ബൈക്ക്, പുതിയ ബസ്, കാറ് എല്ലാം പുതിയതാണ്. ബസ് ഒഴിച്ചെല്ലാം പുതിയതാണ്. ബസ് മാത്രമേ ഉള്ളൂ ഒരു പഴയ വണ്ടി, കെ എസ് ആർ ടിയുടെ വണ്ടി ഓടുന്നത്. പക്ഷെ ബാക്കിയെല്ലാം പുതിയതാണ്. എല്ലാ സംവിധാനങ്ങളും പുതിയതായി സ്ഥാപിച്ചിരിക്കുകയാണ് ട്രെയിനിങ് സെന്ററിൽ. മാത്രമല്ല തിയറി ക്ലാസ്സുകളുണ്ട്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരെ വരെ പാഠങ്ങൾ പഠിപ്പിക്കാൻ വന്നിരുന്നു. അവരെ നിയമത്തെക്കുറിച്ചുള്ള അവബോധം കുട്ടികൾക്കുണ്ടാക്കി. അങ്ങനെയെല്ലാം ചെയ്തിട്ടും കുറഞ്ഞ ഫീസ് വാങ്ങിയിട്ട് നമുക്ക് പതിനഞ്ച് ലക്ഷത്തി ഇരുപത്തിനാല് എങ്ങനെ പോട്ടെ, ഒരു കണക്കനുസരിച്ച് ഇതിലൊരു ആറ് ലക്ഷം ഏഴ് ലക്ഷം രൂപ നമ്മൾ ചെലവെന്ന് തീരുമാനിക്കും.
അപ്പൊ പിന്നെയും ബാക്കിയുണ്ടല്ലോ. ഈ പതിനഞ്ച് ലക്ഷത്തിൽ ഏഴ് പോയി കഴിഞ്ഞാൽ പിന്നെ എട്ടോ ഏഴോ ഏഴോ എട്ട് എടുത്തോ ബാക്കി കിടപ്പുണ്ടല്ലോ ഏഴ് ലക്ഷം. അപ്പോൾ ഡ്രൈവിംഗ് സ്കൂൾ നഷ്ടമാണ് എന്നിപ്പോൾ എല്ലാവർക്കും മനസ്സിലായി. ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്ന പാവങ്ങളാണ്, അവരെ പള്ളക്കടിക്കുകയാണ്, നന്നായിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കില്ല എന്ന ഭാഷയായിരുന്നു. പക്ഷേ കേരളത്തിലെ ജനങ്ങളും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒറ്റക്കെട്ടായി നല്ലൊരു ലൈസൻസ് എന്ന മുദ്രാവാക്യത്തിന് കൂടെ വന്നു. അത് ഇന്ന് കേരളത്തിൽ നടപ്പിലായി. കാരണം സംസ്ഥാനത്ത് ഡ്രൈവിംഗ് സ്കൂളുകളിൽ നമ്മൾ ടെസ്റ്റ് നടത്തുന്നു എല്ലാ സ്ഥലത്തും. നാൽപ്പത് പേർക്കാണ് ടെസ്റ്റ് നടത്തുന്നത്. ചില സ്ഥലങ്ങളിൽ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് രണ്ട് സെറ്റ് ഉദ്യോഗസ്ഥന്മാരെ, എൻഫോഴ്സ്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരെ അവിടെ കൊണ്ടുവന്നു. രണ്ട് ടെസ്റ്റ് എൺപത് സെറ്റ്സ് വരെ ഒരു സ്ഥലത്ത് പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. ചില സ്ഥലത്ത് പിന്നെയും നാൽപ്പത് ടെസ്റ്റ് കൂടെ നടത്തി കൊടുക്കുന്നുണ്ട്. അതിൽ അഞ്ചെണ്ണം വീതം പ്രവാസികൾക്കാണ്. പ്രവാസികൾ വന്നില്ലെങ്കിൽ അവർക്കും പകരവും തോറ്റവർക്ക് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം ചെയ്തിട്ടും എല്ലാ സ്ഥലത്തും പരീക്ഷയിൽ പരമാവധി ജയിക്കുന്നത് അൻപത് ശതമാനത്തിൽ താഴെയാണ്. നാൽപ്പത്തെട്ട് മുതൽ അൻപത് ശതമാനം വരെയാണ് ആവറേജ് വിജയം. ഒരു ഒരിടത്തും അൻപതിൽ കൂടുതൽ ആളുകൾ ഒരു ദിവസം ജയിക്കുന്നില്ല. അപ്പൊ അതിൻ്റെ അർത്ഥം ശരിയായി ഡ്രൈവിംഗ് പഠിച്ചവർ മാത്രം പുറത്തേക്ക് വരുന്നു. ഒരു അമ്പത് നാൽപ്പത് പേര് പങ്കെടുക്കുന്നതിൽ ഇരുപത് പേരെ ജയിക്കുന്നുള്ളൂ പരമാവധി ഒരു ആർ ടി ഓഫീസിൽ. അപ്പൊ ഇരുപത് പേര് ഫെയിലാവുകയാണ്. അവർ പിന്നെ അടുത്ത ടെസ്റ്റിന് വരും. അപ്പൊ അവർക്ക് സ്ലോട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ അവർക്കിപ്പോൾ സ്ലോട്ട് വർദ്ധിപ്പിച്ചു.